നമസ്കാരം. മൈനാകം വായിൽ നിന്നുയരുന്നുവോ? അയ്യോ നശിപ്പിച്ച് എന്റെ പൊന്നു പിള്ളേച്ചാ, നിങ്ങൾ എന്തൊക്കെയാ വിളിച്ചു കൂവുന്നത്? ആ മൈക്ക് ഓണാണ്, അത് ഓർമ്മയുണ്ടോ ആവോ? അതൊന്ന് ഓഫാക്കിയിട്ട് പോരെ ഇമ്മാതിരി വർത്താനമൊക്കെ സംസാരിക്കുന്നത്. ഓ മൈക്ക് കണ്ടാ പിന്നെ ഒരല്പം ആവേശം കൂടുതലാകുമല്ലോ അല്ലേ? അതങ്ങ് ഞാൻ മറന്നുപോയി. ആവേശം ഒരല്പം കൂടുതലാണ് നമ്മുടെ പിള്ളേച്ചന്. അത് നമ്മുടെ പൊതുജനങ്ങൾക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ക്യാമറയും മൈക്കും ഓണായിരുന്നു എന്ന വിവരം പോലും ഓർക്കാതെ ലെവലേശം പോലും വെളുവും വെള്ളിയാഴ്ചയും ഇല്ലാതെ ഈ കൊശവൻ കേശവന്റെ ഒരു കാര്യം വിളിച്ചു കൂവുന്നതൊക്കെ നിങ്ങൾ കേട്ടില്ലേ? തെറി മഴയാണ് നടന്നത്. ഒരു നിമിഷത്തേക്ക് പാവം അടുത്തിരുന്ന ഷാനിമോൾ ചേച്ചിയുടെ ചെവിക്കല്ല് അടിച്ചു പോയെന്നാ കേട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന ആള് മറ്റാരുമല്ല, നമ്മുടെ കെ പി സി സി അധ്യക്ഷനായ കെ സുധാകരന്റെ കാര്യം തന്നെയാണ്. എന്തായാലും വാർത്തകളിൽ ഇടം പിടിക്കാനൊന്നും അല്ല നമ്മുടെ കൊശവൻ കേശവൻ ഇമ്മാതിരി പണിയൊക്കെ ഒപ്പിക്കുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. മറിച്ച് ഈ കാണിക്കുന്നതൊക്കെ മനസ്സിൽ കരുതി വെച്ചിരിക്കുന്ന ദേഷ്യവും വിദ്വേഷവും അണപൊട്ടി ഒഴുകുന്നതാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നതും അതൊക്കെയാണ്. എന്തായാലും നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വാ.
എന്താണ് ഏ ഒന്ന് വിളിച്ചോക്കപ്പ എവിടെയുള്ളതെന്ന്.
ഒരു ഒരു ചെസ് ടൂർണമെന്റിലൊക്കെ ഈ വൈ എം സി എല്ലുണ്ട്.
എന്ത് ഇയാൾ എന്ത് പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ് ഇത്.
ക്യാമറ പ്രസിഡന്റ് ക്യാമറ ക്യാമറ ഓണാണ്.
സംസാരിച്ചില്ല. മൈക്ക് ഓണാ, മൈക്ക് മൈക്ക് ഓണാണ്.
ഇതിന്റെ.
ഈ വീഡിയോയിൽ വളരെ വ്യക്തമായി നമ്മുടെ സുധാകരൻ ഒരു തെറിവാചകം പറയുന്നുണ്ട്. ഷാനിമോൾ ഉസ്മാനും ഡി സി സി പ്രസിഡന്റും ഒക്കെ ഒപ്പം ഇരിപ്പുണ്ട്. അപ്പോഴാണ് സുധാകരൻ ഈ ചീത്ത വിളിച്ചത്. സാർ മൈക്കും ക്യാമറയും ഓണാണ് എന്ന് പറഞ്ഞു കൊടുക്കുന്നതും നമ്മൾ കണ്ടു. എന്നിട്ടും സുധാകരന്റെ പെരുമാറ്റത്തിന് ലെവലേശം പോലും മാറ്റമുണ്ടായില്ല എന്നുള്ളതും വ്യക്തമാണ്. അതേപോലെ ആരെയാണ് സുധാകരൻ ചീത്ത വിളിച്ചതെന്നും അന്വേഷിക്കുന്നതെന്നും വളരെ വ്യക്തമാണ് ഈ വീഡിയോയിലൂടെ. മറ്റാരെയുമല്ല, സ്വന്തം ചങ്ക് കൊടുത്തും ചങ്കിനെ രക്ഷിക്കുമെന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ. സതീശേട്ടാ, ഹ കൊള്ളാം, നല്ല ബെസ്റ്റ് ആളിനെയാണ് താങ്കൾ താങ്കളുടെ ചങ്ക് കൊടുത്തും രക്ഷിക്കുമെന്ന് പറഞ്ഞത്. പറഞ്ഞതൊക്കെ കേട്ടില്ലേ? ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? ആ ഉണ്ടായിരുന്നോ? പറഞ്ഞിട്ട് കാര്യമില്ല, രണ്ടുപേർക്കും ബോധമില്ല. സംഭവം വളരെ നിസ്സാരമാണ്. ഇനി കാര്യത്തിലേക്ക് വരാം. രാവിലെ പത്തേ കാലോടെ സുധാകരൻ വാർത്താ സമ്മേളനത്തിലെത്തി. ആലപ്പുഴയിലെ വാർത്താ സമ്മേളനത്തിനാണ് എത്തിയത്. ഇരുപത് മിനിറ്റ് വൈകിയാണ് നമ്മുടെ സതീശൻ എത്തിയത്. പക്ഷെ ഇതിനകം നിരവധി തവണ ഡി സി സി പ്രസിഡന്റിനോട് സതീശൻ എവിടെയാണ്, എപ്പോ വരും എന്ന് ചോദിച്ച് തൊല്ല കൊടുത്തുകൊണ്ടേയിരിക്കുകയായിരുന്നു നമ്മുടെ സുധാകരൻ. സതീശൻ എത്തിയ ഉടൻ തന്നെ തെറിയാണ് നമ്മുടെ സുധാകരന്റെ വായിൽ നിന്നും വീണത്.
എവിടെ പോയതാ എന്ന് ചോദിച്ചു. ചെസ് ടൂർണമെന്റ് നടക്കുന്നിടത്ത് പോയതാണെന്ന് പറഞ്ഞപ്പോൾ ഇയാൾ ഇതെന്ത് ടൂ പരിപാടിയാണ് കാണിക്കുന്നത് എന്നാണ് നമ്മുടെ സുധാകരൻ ചോദിച്ചത്. ആ സമയം അടുത്തുണ്ടായിരുന്ന ഷാനിമോൾ ഉസ്മാൻ മൈക്ക് ഓണാണ് സാറേ എന്ന് പറയുന്നുണ്ട്. മറ്റുള്ളവർ ഉണ്ട് എന്നെല്ലാം ഇരുവരോടും പറയുന്നുണ്ടായിരുന്നു. ഇതിന്റെയൊക്കെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത് മുന്നേ. സമരാഗ്നി എന്നൊക്കെ വമ്പൻ പേരൊക്കെ ഇട്ടിട്ട് പരിപാടി നടത്തിയിട്ട് ഒരൊറ്റ ദിവസം കൊണ്ട് കലമിട്ടുടയ്ക്കേണ്ട കാര്യം വല്ലോ ഉണ്ടായിരുന്നോ പിള്ളേച്ച? സതീശനോട് എന്തിനാണ് സുധാകരൻ ഇത്രയധികം വൈരാഗ്യമെന്ന് ആലോചിച്ച് തല പുണ്ണാക്കേണ്ട ഒരാവശ്യവുമില്ല, സമയം കളയേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം അതിന് ഉദാഹരണങ്ങൾ ഏറെയാണ്. നമ്മുടെ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് സമയം മുതൽ നമ്മൾ കാണുന്നതാണ്. അതൊക്കെ ഓർമ്മയില്ലേ? ഇവർക്കിടയിലെ മൈക്ക് തർക്കം അവിടെ തുടങ്ങി ക്രെഡിറ്റ് വിഷയത്തിലും ക്യാപ്റ്റൻ വിഷയത്തെ ചൊല്ലിയും എല്ലാം ഇരുവർക്കിടയിലും നല്ല പ്രശ്നങ്ങളുണ്ട്. ഇതിന്റെയൊക്കെ ദേഷ്യവും വൈരാഗ്യമാണ് ആവോളം നമ്മുടെ സുധാകരൻ കാണിക്കുന്നത്. എന്തായാലും ഇത്രയൊക്കെ അങ്ങ് കാട്ടിക്കൂട്ടിയിട്ട് വലിയൊരു തീഗോളത്തിനകത്ത് വെള്ളം കോരി ഒഴിച്ച് അതങ്ങ് അണച്ചപ്പോൾ സമാധാനമായോ നമ്മുടെ പിള്ളേച്ചന്?
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.